Hello, എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഒരു പഴയ കാലത്തെ നാടൻ റെസിപ്പിയായ പുളിങ്കറിയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമുക്കിതിലെ മെയിൻ ഐറ്റം ഒന്ന് നോക്കിയാലോ. ഇതാണ് കേട്ടോ വാഴപ്പിണ്ടി. ഒരുപാട് നാരുകളും പൊട്ടാസ്യവും വൈറ്റമിനും ഒക്കെ ധാരാളം അടങ്ങിയ ഒരു പ്രകൃതിദത്ത ഭക്ഷണമാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. നമ്മൾ ഈ രണ്ട് പീസാണ് പുളിങ്കറി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് വട്ടത്തിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് നാരുകളുള്ളത് കൊണ്ട് തന്നെ മാക്സിമം കുറച്ച് നാരൊക്കെ നമുക്ക് നീക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ഇതാ കണ്ടോ, നമ്മളിതിപ്പം ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ നാരൊക്കെ ചുറ്റിക്കളയുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരുപാട് നാരുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാഴപ്പിണ്ടി സഹായിക്കും. കാരണം വാഴപ്പിണ്ടിക്ക് വളരെ കുറഞ്ഞ കലോറി മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിതാ ഇനി പുളിങ്കറിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ക്വയർ ടൈപ്പ് ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. സ്ക്വയർ അല്ല, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി നമുക്കിത് നല്ലോണം എന്താ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ വാഴപ്പിണ്ടിയൊക്കെ ഡയറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ ഈ ഒരു കറുത്ത കളറ് കറ വരത്തില്ല. അപ്പം ഇതാ നമ്മളെല്ലാം കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പുളിങ്കറിക്ക് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. അപ്പോൾ കുഞ്ഞുള്ളി നമ്മളിത് അവിടെ ഒരു 10-15 എണ്ണം എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഴപ്പിണ്ടിയും കുഞ്ഞുള്ളിയും പിന്നെ വേണ്ടത് നമുക്ക് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് നമുക്ക് വളരെ കുറച്ച് മതി. ഒന്നുകിൽ അത് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് കറി വെക്കുമ്പോൾ എടുക്കാം. അപ്പം ഞാനിവിടെ കുതിർത്തൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് സാമ്പാർ പരിപ്പും കൂടെ നമുക്ക് ഇനി ഒന്ന് കഴുകിയെടുത്ത് കുക്കറിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് സാമ്പാർ പരിപ്പ്, കുഞ്ഞുള്ളി, നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വാഴപ്പിണ്ടി ഇത്രയും എടുക്കണമെന്നില്ല, ഞങ്ങൾ കുറച്ച് അധികം എടുത്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടിയും കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് കായവും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു 6 വിസിൽ വരെ വേവിച്ചെടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ സാമ്പാർ പരിപ്പ് കുതിർക്കാത്തത് കൊണ്ട് തന്നെ അത് വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ തന്നെ നമ്മളെ കുക്കർ ഏകദേശം 6 വിസിലൊക്കെ ആയപ്പോൾ നമ്മൾ തണുക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കുന്നത് കൂടാതെ നമ്മുടെ ശരീരത്തിലെ അസിഡിറ്റി നിയന്ത്രിക്കാൻ വാഴപ്പിണ്ടി സഹായിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കൊളസ്ട്രോളും ബ്ലഡ് പ്രഷറും പ്രമേഹവും ഒക്കെ നിയന്ത്രിക്കാൻ വാഴപ്പിണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ അതെല്ലാം കറക്റ്റ് വെന്ത് ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണം. അപ്പോൾ അത് രണ്ടും ഞാൻ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വറുത്ത് വെച്ച 2 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് ഇത് നല്ലോണം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചേക്കുന്ന പുളിയുടെ വെള്ളം, പുളി കുറച്ച് കട്ടിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. പുളിയാണ് കേട്ടോ മുന്തി നിൽക്കുന്നത്. അപ്പോൾ പുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് തന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ പുളിങ്കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാനായിട്ട് ചെറിയൊരു മൺകലം വെച്ച് കൊടുക്കാവേ. അപ്പോൾ മൺകലം ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം.
കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ഒന്ന് ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ വറ്റൽ മുളകുണ്ടെങ്കിൽ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ തന്നെ നമ്മുടെ കുഞ്ഞുള്ളിയും കറിവേപ്പിലയും നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പുളിങ്കറിയെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ തീ മാക്സിമം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കും ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ കറിവേപ്പിലയൊക്കെ ഇട്ട് ഇപ്പം നമ്മുടെ കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. പിന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഇഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാം. നമ്മളൊരു സാമ്പാറിൻ്റെ തന്നെ ഏകദേശം ഒരു രൂപസാദൃശ്യവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. പക്ഷേ പുളി കുറച്ച് കൂടുതലായിരിക്കും. ടേസ്റ്റും ഗുണവും എല്ലാം സാമ്പാറിനേക്കാളും കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.